ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പപ്പായയെക്കുറിച്ചാണ് പറയുന്നത്. പപ്പായയ്ക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നിരവധി അത്ഭുത ആരോഗ്യ ഗുണങ്ങളുടെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ പപ്പായ എന്ന് പറയുന്നത്. അപ്പം നമുക്കത് എന്തൊക്കെയാ നോക്കിയാലോ. പപ്പായ കഴിച്ചു കഴിഞ്ഞാൽ ദഹനത്തെ മെച്ചപ്പെടുത്തുന്നു. പപ്പായയിൽ പപ്പൈൻ എന്ന എൻസൈം ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും മലബന്ധത്തെ ഒഴിവാക്കുകയും ചെയ്യുന്നു. മാത്രമല്ല രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നു. വിറ്റാമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ പപ്പായ. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും അണുബാധകളെ ചെറുക്കാനും സഹായിക്കുന്നു. മാത്രമല്ല ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. നാരുകൾ, പൊട്ടാസ്യവും വൈറ്റമിനുകളും അടങ്ങിയിരിക്കുന്നു. ഇതിനകത്ത് പപ്പായയിൽ നാരുകളും പൊട്ടാസ്യവും വൈറ്റമിനുകളും അടങ്ങിയിരിക്കുന്നു. ഇത് രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും ഹൃദയാഘാത സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. മാത്രമല്ല പപ്പായയിൽ vitamin C, vitamin E, calcium, magnesium, potassium, iron എന്നീ തുടങ്ങിയ നിരവധി നമ്മളുടെ ശരീരത്തിനാവശ്യമായ നിരവധി കാര്യങ്ങളും നമ്മുടെ പപ്പായയിൽ അടങ്ങിയിരിക്കുന്നു. ഈ പപ്പായ കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പപ്പായ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുമല്ലോ. മാത്രമല്ല കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന കരോട്ടിനോയിഡുകൾ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. കൂടാതെ തിമിരത്തെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല ചർമ്മത്തിൻ്റെ ആരോഗ്യം വർദ്ധിക്കുകയും തിളക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ആൻറ്റി ഓക്സിഡൻറ്റുകൾ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നു. കൂടാതെ ഇവ ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കാനും ചർമ്മം മൃദുവാക്കാനും സഹായിക്കുന്നു. നമുക്ക് പപ്പായ ക്ലെൻസിങ് ആയിട്ടും സ്ക്രബ്ബറായിട്ടും മോയ്സ്ചറൈസായിട്ടും ഫേസ് മാസ്കായിട്ടും ഫേസ് ഫേഷ്യലിനും ഒക്കെ നമുക്ക് പപ്പായ ഉപയോഗിക്കാം അല്ലേ? പപ്പായക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പപ്പായ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? എന്തെല്ലാമാണ് നമ്മുടെ പപ്പായയിൽ അടങ്ങിയിരിക്കുന്നത് അല്ലേ? പപ്പായയുടെ ഈ ഗുണങ്ങളൊക്കെ കിട്ടാനായിട്ട് നമ്മൾക്കിതൊരു വിവിധ രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾക്ക് കഴിക്കാനായിട്ടാണെങ്കിൽ വിവിധ തരത്തിലുള്ള ഡിഷസ് ഉണ്ടാക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. പപ്പായ തോരൻ വെച്ചിട്ടും കറി വെച്ചിട്ടും ഫ്രൈ ചെയ്തിട്ടും അതുപോലെ തന്നെ പപ്പായ ജ്യൂസ്, പഴുത്തത് കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ടും അല്ലാതെ അങ്ങനെ പപ്പായ പഴുത്തത് അങ്ങനെ തന്നെ കഴിക്കാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഈ പപ്പായ കൊണ്ട് നമ്മൾ ദിവസവും ഏതെങ്കിലും ഒരു തരത്തിൽ ഈ പപ്പായ നമ്മൾ ഭക്ഷണം ഉൾപ്പെടുത്തുവാൻ എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുക. നമ്മൾക്ക് ആർക്കും അറിയില്ലായിരുന്നു നമ്മുടെ പപ്പായക്ക്, നമ്മൾ നിസ്സാരമായി കാണുന്ന നമ്മുടെ ഈ പപ്പായക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പം നമ്മൾ പപ്പായയുടെ ഈ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞ് നമ്മൾ ദിവസവും ഏതെങ്കിലും ഒരു രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അപ്പം എല്ലാ കൂട്ടുകാർക്കും അതുവരേക്കും ടാറ്റാ.